ഈ പുതുവർഷത്തിലും ഇസ്രയേലിൻ്റെ ഗാസയിലെ ആക്രമണം തുടരുന്നതിന് പിന്നാലെ ചെങ്കടലിൽ യുദ്ധസമാനമായ ഒരുക്കങ്ങൾ നടക്കുന്നു. അതോടെ ആ മേഖലയിൽ സംഘർഷം കടുക്കുകയാണ്. ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇറാനിയൻ സൈന്യത്തിൻ്റെ തൊണ്ണൂറ്റിനാലാം നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽബേഴ്സ് എന്ന യുദ്ധക്കപ്പലാണ് യമനിനടുത്തുള്ള ബാബുൽ മന്ദബ് കടലിടുക്കിലൂടെ ചെങ്കടലിൽ ഇപ്പോൾ എത്തിയത്. ഇറാൻ സുരക്ഷാ മേധാവി അലി അക്ബർ അഹമ്മദിയൻ ഹൂതികളുടെ ഉന്നതതല വക്താവായ മുഹമ്മദ് അബ്ദുസലാമുമായി കൂടിക്കാഴ്ച നടത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഈ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ എത്തിയ വാർത്ത പുറത്തുവരുന്നത്. ഈ കൂടിക്കാഴ്ച എവിടെയാണെന്നോ എപ്പോഴാണെന്നോ കൃത്യമായി ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. പലസ്തീനികളുടെ പോരാട്ടത്തെ പിന്തുണക്കുന്നതിനും ഇസ്രയേലിനെതിരെ ശക്തമായി നിലകൊണ്ടതിനും ഹൂതികളെ ഇറാൻ പ്രശംസിച്ചതായി ഇറാൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചതാണ് ലോകത്തെ ഒരു പ്രധാനപ്പെട്ട കപ്പൽ പാതയെ സംഘർഷ മേഖലയാക്കി മാറ്റിയത്. ഇതോടെ ഈ വഴിയുള്ള യാത്ര ഉപേക്ഷിക്കുന്നതായി പ്രമുഖ കപ്പൽ കമ്പനികൾ പ്രഖ്യാപിച്ചിരുന്നു. യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാൻ എന്ന പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യരാജ്യങ്ങൾ ചെങ്കടലിൽ ഒരു പടയൊരുക്കം നടത്തുകയും ചെയ്തു. അവർ അതിനായി ഒരു ടീം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രി ഹൂതി വിമതർ ചെങ്കടലിൽ കണ്ടെയ്നർ കപ്പലിന് നേരെ തൊടുത്ത രണ്ട് മിസൈലുകൾ വെടിവെച്ചിട്ടതായി അമേരിക്കൻ സേന അറിയിച്ചിരുന്നു. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം നാല് ബോട്ടുകളിലെത്തിയ ഹൂതികളുടെ സായുധ സംഘം ഇതേ കപ്പലിന് നേരെ ആക്രമണം തുടങ്ങിയെങ്കിലും അമേരിക്കൻ സേന ശക്തമായി തിരിച്ചടിച്ചു. അതിൽ മൂന്ന് ബോട്ടുകൾ മുങ്ങിയതായും അമേരിക്ക പറയുന്നുണ്ട്. തെക്കൻ ചെങ്കടലിൽ വെച്ച് തങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടക്കുന്നതായി സിംഗപ്പൂരിൻ്റെ പതാകയുള്ള ഒരു കപ്പലാണ് റിപ്പോർട്ട് ചെയ്തത്. അവർ സഹായം തേടിയതോടെ ആ പരിസരത്തുണ്ടായിരുന്ന രണ്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ രംഗത്തെത്തുകയായിരുന്നു. തീരത്തിനടുത്തുള്ള സിംഗപ്പൂർ പതാകയുള്ള കപ്പലിന് പരിക്കുകൾ ഒന്നുമില്ലെന്നാണ് അമേരിക്കൻ സൈനിക കമാൻഡ് പ്രസ്താവനയിൽ പറയുന്നത്. നവംബർ പത്തൊമ്പതിന് ശേഷം അന്താരാഷ്ട്ര കപ്പൽപാതയിൽ ഹൂതികൾ നടത്തുന്ന ഇരുപത്തി മൂന്നാമത്തെ ആക്രമണമാണിത്. അമേരിക്ക ഹൂതികളെ തുരത്തി ഓടിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും കാര്യങ്ങൾ ഇനിയങ്ങോട്ട് അത്രയ്ക്ക് എളുപ്പത്തിലാകില്ല. ഹൂതികൾക്ക് സർവ്വവിധത്തിലുള്ള പിന്തുണയും നൽകുന്നവരാണ് ഇറാൻ. അവരുടെ യുദ്ധക്കപ്പൽ ഇപ്പോൾ ചെങ്കടലിൽ എത്തിയിരിക്കുന്നത് കൃത്യമായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ട് തന്നെയാകണം. എന്തായാലും ചെങ്കടൽ ഇനി ശാന്തമായിരിക്കില്ല. ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ കൂടി എത്തുമ്പോൾ ചെങ്കടലിൽ ഇനി തീ പിടിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനമായും സൂക്ഷിക്കേണ്ടത് അമേരിക്ക എന്ന രാജ്യമാണ്. ഇസ്രായേലിനേക്കാളും ഉപരി പലസ്തീനെ ദ്രോഹിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് അമേരിക്കയാണ്.